തെളിവില്ലാത്തൊരു പരാതി കൊടുത്താൽ അതിന് പറയുന്നത് കള്ളപ്പരാതി എന്ന വാക്കാണ്. 10-ാം തീയതി പ്രശാന്ത് കൊടുത്ത പരാതി എന്തി? മനക്കെട്ടിയില്ലാത്ത പാവം നവീൻ ബാബു ഒരു കയറിൽ ജീവിതം ഒടുക്കി. രസമല്ലേ? അതിന് ഞാൻ കുറ്റക്കാരിയല്ലല്ലോ. അങ്ങനെ മനസ്സിൽ കട്ടില്ലാത്തത് ഞാനെന്ത് വഴി? പെട്ടെന്ന് എന്നെ 6-ാം തീയതി വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. എന്നെ 1 ലക്ഷം രൂപ ചോദിച്ചു. ഇത് ആരെ രക്ഷിക്കാൻ ശ്രമിക്കുക?
നമസ്കാരം ശ്രീ അനിൽ പി നായർ. ഈ ഒരു വിജിലൻസിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല, പ്രശാന്തൻ പറഞ്ഞേ മാത്രമേ ഉള്ളൂ, വേറെ തെളിവുകളൊന്നും വിജിലൻസും കിട്ടിയിട്ടില്ല. പക്ഷേ പ്രശാന്തൻ രണ്ട് തെളിവ് കൊടുത്തിട്ടുണ്ട്, ഒരു പണയം വെച്ച രസീതും പിന്നെ 6-ാം തീയതി 4 പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ തെളിവുകളെല്ലാം കൂട്ടിയിട്ട് പോലും നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചതിന് ഒരു അംശം പോലും കണ്ടുപിടിക്കാൻ കേരള പോലീസിനും വിജിലൻസിനും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് മൊത്തം ഒരു ഗൂഢാലോചന, ഈ CPM-ന്റെ ഗൂഢാലോചന പൊളിയല്ലേ ഇതിലോട്ടിപ്പം?
നമ്മൾ ആദ്യം കൊടുത്ത പരാതിയിൽ തന്നെ ഗൂഢാലോചനയെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. ആ ഗൂഢാലോചനയുടെ വകുപ്പ് ഈ FIR ചേർക്കുകയോ അതനുസരിച്ചുള്ള എന്തെങ്കിലും അന്വേഷണം നടക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ തെളിവില്ലാത്തൊരു പരാതി കൊടുത്താൽ അതിന് പറയുന്നത് കള്ളപ്പരാതി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. പരാതി കള്ളമാണ് എന്നാണ് പറയുന്നത്. ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് തെളിവുകൾ കൈവശം വെച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഈ ഈ ഈ ഈ പറഞ്ഞ ഈ എന്താ പണയരസീതൊക്കെ വ്യാജരേഖകളുടെ സാധ്യത അന്വേഷിച്ചിട്ടുണ്ടോ? 10-ാം തീയതി പ്രശാന്ത് കൊടുത്ത പരാതി എന്തിയെ? മുഖ്യമന്ത്രി ചെന്നൊരു പരാതി എന്തിയെ? ഈ പിന്നെ കൈക്കൂലി കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന ഇയാളുടെ പിന്നെ സോൺ സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു കൺഫെഷനല്ലേ നടത്തിയിരിക്കുന്നത്. അയാളെ പ്രതിയാക്കണ്ടേ? അയാൾ പറയുകയാണ് ഞാൻ കൈക്കൂലി കൊടുത്തു എന്ന്. കൈക്കൂലി കൊടുത്ത ആളെ പിന്നെ കറപ്ഷൻ്റെ ആക്ട് അനുസരിച്ചിട്ട് അതിൽ പ്രതിയാക്കേണ്ട വ്യക്തിയല്ലേ? അയാൾക്ക് എന്താ കേസെടുക്കാത്തേ? ഇത് ആരെ രക്ഷിക്കാൻ ശ്രമിക്കുക? ഒരാളെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുക, ഒരാളെ കറപ്പടിക്കാൻ ശ്രമിക്കുക, ഒരാളുടെ മുഖത്ത് ടാറടിക്കുക, മറ്റൊരാളെ വെളുപ്പിച്ച് മാറ്റി എടുക്കുക. നമ്മളെന്താ ആവശ്യപ്പെട്ട്? നിഷ്പക്ഷമായ അന്വേഷണം മാത്രമല്ലേ ആവശ്യപ്പെട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രശാന്തനൊക്കെ ഇരുന്ന് പിന്നെ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ മുമ്പിൽ ഇരുന്ന് വെള്ളം കുടിക്കുന്ന കണ്ടില്ലേ? അന്ന് 15-ാം തീയതി മൊഴി എടുക്കുമ്പോൾ എന്താ പറയുക, എന്നെ പെട്ടെന്ന് എന്നെ 6-ാം തീയതി വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. എന്നെ 1 ലക്ഷം രൂപ ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ കയ്യിൽ 50,000 ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ പെട്ടെന്ന് അവിടുന്ന് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് സംഘടിപ്പിച്ച് 98,500 രൂപ കൊടുത്തു. അന്ന് പറഞ്ഞില്ലല്ലോ പണയം വെച്ചതാണ്.
ഇതിലൊരു CCTV വിഷ്വലും പുറത്തു വരണുണ്ട്. ഈ നവീൻ ബാബു നടന്നു പോകുമ്പോൾ പ്രശാന്തൻ ബൈക്കിൽ പോണ ഒരു വിഷ്വൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ പ്രശാന്ത് തിരിച്ചു പോകുന്ന വിഷ്വൽ ആ CCTV ഇല്ല.
അതാരാ സപ്ലൈ ചെയ്തത്? ആരാ സമുദ്രം വിട്ടതാരാ? ആരാ ഏറി ചെയ്ത്? എവിടെ നിന്നാണ് കിട്ടിയത്? ബാക്കിയുടെ അടുത്ത് വിട്ടാൽ പോരെ? പോയിട്ടുണ്ടെങ്കിൽ 6-ാം തീയതി പോയിട്ടുണ്ടെങ്കിൽ നിശ്ചിത സമയം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് അതിൽ പതിയില്ലേ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, മരിച്ച ശേഷവും ഒട്ടും ദയയില്ലാതെ ഒരു മനുഷ്യനെ പീഡിപ്പിക്കുക, അവരുടെ കുടുംബത്തെ വേദനിപ്പിക്കുക, അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല, മനസാക്ഷിയുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കണമെന്ന് പറയേണ്ടി വന്നത്.
ഈ അന്വേഷണത്തിൽ ഇപ്പോൾ പുറത്തു പറഞ്ഞ പേര് 3 പേരുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രശാന്തിൻ്റെ പേര്, PP ദിവ്യയുടെ പേര്, ജില്ലാ കളക്ടറുടെ പേര് ഇപ്പം കുടുംബം ആരോപിക്കുന്നുണ്ട്. മഞ്ജുഷ പറയും ജില്ലാ കളക്ടറും പ്രതി ചേർക്കണം, ഫോൺ റെക്കോർഡ് ഹാജരാക്കണം, ഫോൺ റെക്കോർഡ് ശേഖരിക്കണം പറയുന്നുണ്ട്. ഈ 3 പേരല്ലാതെ ഇതിന് പിന്നിൽ മറ്റൊരു വലിയ മാഫിയ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന്?
നമുക്ക് ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പെട്രോൾ പമ്പിനെ ചുറ്റിപ്പറ്റിയാണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനകത്ത് പെട്രോൾ പമ്പ് ആരുടെ ആണെന്ന് പോലും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? പ്രശാന്തൻ തന്നെ പറയുന്നുണ്ട് എനിക്ക് 200 മൂട് റബ്ബറേ ഉള്ളൂ, എനിക്ക് വലിയ വരുമാനമൊന്നുമില്ല. പ്രശാന്തന് ആകെയുള്ള ജോലി ഇലക്ട്രീഷ്യനാണ്. അങ്ങേർക്ക് ഒരു വർഷം മിച്ചം പിടിക്കാൻ പറ്റുന്ന എത്രയാണ്? അല്ലെങ്കിൽ ഇത് പ്രൈമറി എക്സ്പെൻസ് എവിടെയാണ്? ഇത്ര പ്രാഥമികമായ അന്വേഷണം പോലും നടത്താതെ അതിനകത്ത് മറ്റുള്ളവർ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് അന്വേഷണം വേണമെന്ന് പറയുന്നത്.
ഒരു പാർട്ടി ഗ്രാമത്തിലാണ് ഈ അന്വേഷണം നടന്നത്. കണ്ണൂർ എന്ന പാർട്ടി ഗ്രാമത്തിലാണ് അത് അന്വേഷിക്കുന്ന സർക്കാരിൻ്റെ കേരള പോലീസാണ്. ഇതൊരിക്കലും ഈ 3 പേരെ മാത്രമേ വെച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നുള്ളൂ.
ഇത് 3 പേരെ വെച്ച് അന്വേഷണം നടക്കുന്നില്ലല്ലോ. ഇതൊരാളെ മാത്രം കേന്ദ്രീകരിച്ചല്ലേ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പെട്ടെന്നൊരു വാർത്ത കേട്ടു, അഴിമതി കേട്ടു, ഞാൻ പോയി എൻ്റെ ധാർമ്മിക രോഷം കൊണ്ട് പ്രസംഗിച്ചു. മനക്കെട്ടിയില്ലാത്ത പാവം നവീൻ ബാബു ഒരു കയറിൽ ജീവിതം ഒടുക്കി. രസമല്ലേ? ഞാൻ കുറ്റക്കാരിയല്ലല്ലോ. അങ്ങനെ മനസ്സിൽ കട്ടില്ലാത്തത് ഞാനെന്ത് പഴിച്ചു? ഞാൻ എൻ്റെ യുവത്വത്തിൻ്റെ തിളപ്പിൽ എനിക്ക് അഴിമതിക്കെതിരെയുള്ള എൻ്റെ പ്രക്ഷോഭശക്തിയുടെ ഭാഗമായിട്ട് ഞാൻ വിസിൽ ബൗളറായതല്ലേ?
PP ദിവ്യ ജയിലിന് പുറത്തിറങ്ങിയ ഒരു പ്രമുഖ മാധ്യമത്തിന് പുറത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ട്, ഞാൻ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ്, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നവീൻ ബാബു ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. കാരണം പുറത്ത് പറഞ്ഞേ ഉള്ളൂ, ഇനി മറ്റു സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല എന്നൊരു ഉപദേശമാണ് ഞാൻ ചെയ്തത്.
അങ്ങനെയാണെങ്കിൽ PP ദിവ്യയ്ക്ക് ഹൈക്കോടതിയിൽ കക്ഷി ചേർന്നാൽ പോരായിരുന്നു. ഞാനാണിന്ന് പ്രതി, ഞാൻ ഫെയർ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെടുന്നു, ദയവായി ഇത് CBIക്ക് വിടണം, എന്നെ കൂടെ രക്ഷിക്കേണ്ട ആവശ്യമാണെന്ന് അവിടെ പറഞ്ഞാൽ പോരായിരുന്നു. പ്രശ്നം തീരില്ലേ?
ഇത് CBI അന്വേഷണത്തിന് എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഭയക്കുന്നത്? ഇതൊരിക്കലും സർക്കാർ പറഞ്ഞില്ല CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞില്ല. ഇതിന് മുമ്പൊരു CBI അന്വേഷണം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. സിദ്ധാർത്ഥ എന്നൊരു വിദ്യാർത്ഥിയുടെ മരണം. സിദ്ധാർത്ഥ് മരിച്ചപ്പോൾ കുടുംബം ചെന്ന് മുഖ്യമന്ത്രി കത്ത് കൊടുക്കുന്നു. കുടുംബം തിരിച്ച് വീട്ടിലെത്തുന്ന ഒരു മണിക്കൂറിനകത്ത് തന്നെ CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇതൊരിക്കലും ഈ ഒരു കേസിൽ CBI അന്വേഷണം സർക്കാർ പറഞ്ഞില്ല. അതിന് കാരണം പാർട്ടിയിലെ സഖാക്കന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇതാരെ രക്ഷിക്കുന്നു എന്നോ ആരെ ശിക്ഷിക്കുന്നു എന്നുള്ളതല്ല പ്രധാന പ്രശ്നം. ഒരു സത്യസന്ധനായ സർക്കാർ ഉദ്യോഗസ്ഥൻ, അത് നമ്മുടെ ഭരണക്രമം അനുസരിച്ചിട്ട് ജില്ലയുടെ ഭരണക്രമത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന ഒരു വ്യക്തി, അത് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ആത്മഹത്യ ചെയ്യപ്പെടുകയോ എന്ത് തന്നെയായാലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികൾ, ശക്തികൾ ആരൊക്കെയാണെന്ന് ഒരു ഫെയർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അവരെ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏത് സർക്കാരിൻ്റെയും പൊതുജനത്തിൻ്റെയും താല്പര്യമാണ്. അത് മാത്രമേ ആവശ്യം.
CBI വന്നാൽ ഈ അന്വേഷണം വിജയകരമായി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നു. കാരണം ഒരു മാസമായി ഇപ്പം നവീൻ ബാബു മരിച്ചിട്ട് തെളിവുകൾ തന്നെ നശിപ്പിക്കുകയാണ്. കാരണം 2 മാസമാകണം തെളിവ് നശിപ്പിക്കുകയാണ്.
ഒന്നല്ല, 2 മാസം 2 മാസം.
PP ദിവ്യ തന്നെ പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ ജില്ല വിട്ട് പോവലെന്ന്. ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കുമ്പോൾ കോടതി പറയുന്നതാണ് ആ ജില്ലയിൽ വരരുത് എന്നാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ പറയുന്നത് PP ദിവ്യ കണ്ണൂർ ജില്ല വിട്ട് പോകരുത്. CBI വന്നാൽ ഈ തെളിവുകൾ കിട്ടും തോന്നുന്നുണ്ടോ?
ഞാൻ കോടതിയുടെ ഒരു ഉത്തരവിനെയും പരസ്യമായി പറയാൻ ഞാൻ വ്യക്തിയല്ല, ഞാനൊരു അഭിഭാഷകനാണ്. കോടതിയിൽ ഉത്തരവുകളിൽ പിന്നെ നമുക്ക് തർക്കമുണ്ടായെങ്കിൽ, അതിന് സാങ്കത്യം തോന്നിയില്ല എങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കുക. ഇതൊക്കെ സാമാന്യ ബുദ്ധിയുടെയും സാമാന്യ വിവേചനത്തിൻ്റെയും പരിധി വരുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത് എന്തുകൊണ്ടാണ്? ഇവർക്ക് പൊളിറ്റിക്കൽ പവറുള്ള ആളാണ്, ഇവർ മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ എന്ത് സംഭവിക്കും, ഇവർ കക്ഷികളെ സ്വാധീനിക്കുമെന്നാണ് ഉത്തരവ് വളരെ വ്യക്തമായി പറയുന്നത്. 15 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയില്ല. ചില അന്വേഷണം പൂർത്തിയായപ്പോൾ തോന്നിക്കാണും, എനിക്കറിയില്ല. അപ്പോൾ ഇത് എല്ലാ വ്യക്തികൾക്കും, ഭരണാധികാരികൾക്കും, ന്യായാധിപന്മാർക്കും എല്ലാവർക്കും വിവേചന ബുദ്ധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി കമൻസ് ഒന്നും.